കൂടുതൽ പരിചയപ്പെട്ട് വരുന്നതുള്ളൂ.
ഓക്കെ. എന്നിരുന്നാലും ഒരു ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലാണ് ഇപ്പോൾ താങ്കളുള്ളത് അല്ലേ?
അതെ അതെ അതെ
കെനിയയിൽ എത്തിപ്പെട്ട് ഒരു മാസം അല്ലേ? ഒരു മാസം എന്ന് പറയുമ്പോഴും ഏകദേശം കൂടുതൽ അറിയാൻ, എന്താ പറയുക, കെനിയനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ തന്നെ ഒരുപാട് താല്പര്യം കാണിക്കുന്ന അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്നൊരു സമയമായിരിക്കും, അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. ആ ഒരു അന്വേഷണത്തിൽ കിട്ടിയ കുറച്ച് വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ കെനിയയിൽ ജോലി ചെയ്യുന്നത് മൊംബാസ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്.
ഉം.
കെ- കെനിയയില് ഏകദേശം നാൽപ്പത്തെട്ടോളം കൗണ്ടികളുണ്ട്. അതിലെ കൗണ്ടി നമ്പർ വൺ ആണ് മൊംബാസ.
ഓക്കെ.
ഉം.
കെനിയ ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഈസ്റ്റ് ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്.
അതെ.
ഇവിടുത്തെ ടൈം സോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സൗദിയുടെ അതേ ടൈം സോണാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്.
ഓക്കെ.
നമ്മളെ നാടുമായിട്ട് ഏകദേശം രണ്ടര മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ടാവും.
ഉം.
ഓക്കെ. ഈ മൊംബാസ മൊംബാസ തീരദേശത്തുള്ള, അതായത് ഇന്ത്യൻ ഓഷ്യന്റെ വെസ്റ്റേൺ സൈഡിലുള്ള ഒരു സ്ഥലമാണ്.
ഓക്കെ.
നമ്മൾ കേരളം ഈസ്റ്റ് ഇന്ത്യൻ ഓഷ്യന്റെ ഈസ്റ്റേൺ സൈഡിലാണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു സ്ഥലമാണ് Mombasa.
ഉം.
Okay.
Okay.
Okay, Mombasa county, Mombasa എന്ന് പറഞ്ഞ ഒരു പഴയ പഴയ ഓൾഡ് ക്യാപിറ്റലാണ് കെനിയയുടെ. പുതിയ ക്യാപിറ്റൽ നെയ്റോബിയാണ്.
ഉം.
ആ നെയ്റോ.
ആ.
അപ്പോ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം മുസ്ലിങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു
ഉം.
ടൗൺ ആണ് മൊംബാസ.
ഓക്കെ. അവിടെ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ എങ്ങനെയാണുള്ളത്?
അപ്പോൾ
ഇവിടുത്തെ ക്ലൈമറ്റ് നമ്മളെ നാട്ടിലെ കേരളത്തിലെ അതേ ക്ലൈമറ്റ് ആണ്.
ആ.
ഉം.
റെയിനി സീസൺ ഇപ്പോ അടുത്ത മാസമൊക്കെ ആയിട്ട് തുടങ്ങും.
ആ, ഏകദേശം കേരളവുമായി സാമ്യമുണ്ട്.
അപ്പോൾ നിലവിൽ അവിടെ ചൂടാണെന്ന് അർത്ഥം.
ഇപ്പം അവിടെ ചൂടാണ്.
കേരളത്തിനേക്കാളും അല്ല, കേരളത്തിൽ അത്ര ചൂടില്ല.
ആ.
നമ്മളെ മുമ്പത്തൊക്കെ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ഒരു കംഫർട്ടുള്ള അതുപോലുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ ഈ ഒരു മാസമായിട്ട്.
ഉം, ഉം. ഓക്കെ.
പകല് നട്ടുച്ചക്ക് ഒരു ചൂട് അനുഭവപ്പെടും, എന്നിരുന്നാലും ഈ ഇടയ്ക്കൊരു മഴ പെയ്യും.
ഉം, ഉം.
നന്നായിട്ട് ചൂട് കൂടി കഴിഞ്ഞാല് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ഉം, ഉം. ആ, ഓക്കെ.
അത് റെയിനി സീസണിന്റെ ഭാഗമായിട്ടല്ല, ഇവിടെ ഇങ്ങനെയാണ് അത് അതിന്റെ ഒരു കാലാവസ്ഥ ഇരിക്കുന്നത്.
ഓക്കെ.
ഇപ്പം നമ്മളേ ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ലൈവായിട്ട് ആളുകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ നമുക്ക് ഫീഡ്ബാക്കിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ വരും.
ആ,
അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അതും കൂടെ കൂടെ ചോദിക്കും ചാൻസ് ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത് രണ്ടര മണിക്കൂർ മുന്നോട്ടാണോ പിന്നോട്ടാണോ എന്നാണ് ചോദിക്കണത്.
രണ്ടര മണിക്കൂർ പിന്നോട്ട്.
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 ഇപ്പൊ നമ്മളെ നാട്ടില് പത്ത് മണിയാണ്, ഇപ്പൊ അഞ്ചു മണിയാണെങ്കിൽ സൗദി ടൈം എന്ന് പറഞ്ഞാല് രണ്ടര ആയിരിക്കും. അതേ ടൈമാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ.
അവിടെ ഏഹ്, കെനിയ എന്ന് പറയുമ്പോഴേ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു മുസ്ലിം രാജ്യം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ ഭരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണുള്ളത്?
ഇല്ല,
ജനാധിപത്യമാണോ അതോ?
കെനിയ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇതൊരു മുസ്ലിം കൺട്രി അല്ല, ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്.
ആ. ആ.
ഓക്കെ.
അപ്പൊ ഇവിടെ കെനിയ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാല് നയൻറ്റി പെർസെൻറ്റേജും ക്രിസ്ത്യൻ പോപ്പുലേഷൻ ആണുള്ളത്, നയൻറ്റി പെർസെൻറ്റേജ്.
ഓ. ആ.
അതേസമയം കെനിയയുടെ തീരദേശ മേഖലകൾ, കെനിയയുടെ മാത്രമല്ല കെനിയയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പിന്നെ ടാൻസാനിയ ആണെങ്കിലും സാൻസിബാർ ആണെങ്കിലൊക്കെ തീരദേശത്തൊക്കെ മുസ്ലിങ്ങൾ വളരെയധികം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്.
ആ.
അതിന് ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ മുമ്പ് അറബികൾ, പ്രത്യേകിച്ച് ഒമാനികളും യമനികളും ഇങ്ങോട്ട് നല്ല രീതിയിൽ മൈഗ്രേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് അവരെ ഒരു പിന്നെ പിന്തുടർച്ചക്കാര് വേഷവിധാനത്തിലൊക്കെ അവര് ഒമാനി ആണെന്ന് തോന്നും, അല്ലെങ്കിൽ യമനി ആണെന്ന് തോന്നുമെങ്കിലും അവര് സത്യത്തിൽ ഒരുപാട് ജനറേഷൻസ് ആയിട്ട് ഇവിടെ ഉള്ള ആളുകളാണ്.
ഉം.
അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയിൽ നിന്ന് പ്രത്യേകിച്ച് കച്ച് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വലിയൊരു മൈഗ്രേഷൻ നടന്നിട്ടുണ്ട്, ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ്.
ആ.
അത് മൊത്തത്തിൽ ആഫ്രിക്കയിൽ ഒരുപാട് രാജ്യങ്ങളിൽ അങ്ങനെ നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ഈ കച്ച് ഏരിയകളിലൊക്കെ വളരെ ക്ഷാമം നേരിട്ട സമയത്ത് ആളുകൾ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്, അന്നുണ്ടായിരുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ട്. പിന്നെ അത് കൂടാതെ ബ്രിട്ടീഷുകാര്, ഇപ്പൊ ഇന്ത്യ ഭരിച്ചിരുന്നതും ഇവിടെ ബ്രിട്ടീഷുകാരെ കോളനിയായിരുന്നു ആഫ്രിക്കയില് ഈ കെനിയ ഒക്കെ.
ഉം.
ഓക്കെ.
അപ്പൊ ഇവിടുത്തെ അന്ന് ബ്രിട്ടീഷുകാർ ചെയ്തിരുന്ന പ്രൊജക്ടുകൾക്ക്, മെയിനായിട്ട് റെയിൽവേ പ്രൊജക്ട് അതുപോലെയുള്ള വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾക്ക് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ലേബേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ ഓ.
ഉം.
അപ്പൊ ഇവിടെ നമുക്ക് ഇന്ത്യക്കാരായിട്ടുള്ള മെയിൻലി ഗുജറാത്തികളായിട്ടുള്ള കച്ച് ദേശക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനികളിൽ തന്നെ ഒരുപാട് ആളുകൾ കണ്ടാല് പക്ക ഇന്ത്യക്കാരനാണ്, പക്ഷെ അവര് ഒരു ഫോർത്തോ അല്ലെങ്കിൽ ഫിഫ്തോ ജനറേഷനായിട്ട് ഇവിടെ തന്നെയുള്ള ആളുകൾ.
ആ.
അവര് കെനിയൻ പാസ്പോർട്ട്, കെനിയൻ സിറ്റിസൺസ് ആണ് ആക്ച്വലി.
ഓ.
അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു പോപ്പുലേഷൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ മെയിൻലി ഇപ്പൊ ഈ മൊംബാസ എടുക്കുകയാണെങ്കിൽ ഒരു മൈഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ പോപ്പുലേഷൻ തന്നെയുണ്ട് ഇവിടെ.
ഉം.
അപ്പൊ ഒരു മിക്സ് ആയിട്ടുള്ള നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കൾച്ചറാണ് ഇവിടെ ഉള്ളത്.
ഓ.
ഓക്കെ.
അതായത് പിന്നെ മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും വളരെ നല്ല സൗഹൃദത്തിലും ഒക്കെ പോകുന്നൊരു അന്തരീക്ഷമാണുള്ളത് എന്നാണ് സൂചിപ്പിച്ചിട്ടുണ്ടാവുക അല്ലേ?
അതെ അതെ. ഇപ്പൊ എനിക്ക് ഇവിടെ അനുഭവപ്പെട്ടിടത്തോളം മൊംബാസയില് അങ്ങനെയാണ്. മറ്റു ഭാഗങ്ങളിൽ എങ്ങനെയാന്നുള്ളത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല.
അതെ.
പക്ഷെ മൊംബാസയില് വളരെ നമ്മുടെ നാട്ടിലത്തൊക്കെ പോലെ തന്നെ സെയിം കാലാവസ്ഥ, അവിടെ കിട്ടുന്ന അതേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇവിടെ കിട്ടും. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന എല്ലാ വെജിറ്റബിൾസും ഒന്നുകൂടി ബെറ്റർ ക്വാളിറ്റിയിൽ
ഉം ഉം.
ഉം.
ഇവിടെ കിട്ടും. പിന്നെ എല്ലാം കൊണ്ടും ഒരു നാട് പോലെ തന്നെയാണ്.
ഫീല്. ആ.
പക്ഷെ നാട്ടിൽ നിന്ന് കുറെ ദൂരെയാണെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അവിടുത്തെ ആളുകളുടെ ഏഹ്, പ്രധാന ജീവിത ഉപാധി എന്താണ്? അവിടുത്തെ ആളുകളൊക്കെ എന്ത് ജോലിയാണ് കൂടുതലും ചെയ്യുക?
ഉം.
ഇവിടെ നമ്മൾ നാട്ടിലത്തെ പോലെ mid mid class mid class ആയിട്ടുള്ള ആളുകൾ കുറവാണെന്ന് പറയാം.
ഉം ഉം.
രണ്ട് തലത്തിലുള്ള, ഒന്നില്ലെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ആളുകൾ, എൻ്റെ അനുഭവത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അല്ലെങ്കിൽ വളരെ സാധാരണക്കാരായ ആളുകൾ.
ഉം ഉം ഉം. ഉം ഉം.
ഉം.
ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഈ മൊംബാസ ഒരു ചെറിയൊരു ദ്വീപാണ്.
ഉം ഉം ഉം.
അത് കരയിലേക്ക് കയറി കിടക്കുന്ന ഒരു ദ്വീപാണെന്ന് പറയാം. അല്ല
ആ.
ഉം.
കടലിലിറങ്ങി കിടക്കുന്നതല്ല, കരയിലേക്ക് കയറി കിടക്കുന്ന ഒരു ഐലൻഡാണ്.
ആ.
അപ്പൊ ഇവിടെ ഇതൊരു സിറ്റി ആയതുകൊണ്ട് ഇവിടെ കുറെ ജോലി സാധ്യതകളും ഡെയിലി ആളുകൾ എന്ത് ചെയ്യും, പുറത്തുനിന്ന് ഫെറി കടന്നിട്ടും ഇങ്ങോട്ട് വരും.
ഉം ഉം.
ഉം.
പുറത്തേക്ക് പോകാനുള്ള ഒരു ഈസി വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ഫെറി സർവീസ് ഉണ്ട്.
ഉം.
ഓക്കെ.
അപ്പൊ രാവിലെ പിന്നെ അക്കരെ നിന്ന് എന്ത് ചെയ്യും, ആളുകൾ ഫെറി കടന്ന് ഈ ഇവിടെ ഡെയിലി വേജസിന് വേണ്ടിയിട്ട് അവര് ഇങ്ങോട്ട് ഒരു ഒഴുക്കാണ്. അതേപോലെ തന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ടും.
ഉം.
ഞാനിവിടെ താമസിക്കുന്നതിന്റെ നേരെ അടുത്ത് തന്നെയാണ് ഈ ഫെറി സർവീസ് ഉള്ളത്. അതുകൊണ്ട് എനിക്ക് രാവിലെ വരുമ്പോ ഇങ്ങോട്ടുള്ള ഒരു ഒഴുക്കും തിരിച്ചു പോകുമ്പോ അങ്ങോട്ടുള്ള ഒരു ഒഴുക്കും കാണാൻ പറ്റുന്നുണ്ട്.
ഉം ഉം. ആ.
ഈ ഫെറി എന്ന് പറയുന്നത് ഷിപ്പ് മാർഗമാണ് എങ്ങനെ?
അങ്ങനെ ആളുകളും നമ്മളിപ്പോ വാഹനങ്ങളും ആളുകളൊക്കെ അക്കരെ കടത്താൻ വേണ്ടിയിട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു
ഉം.
നമ്മള് ആ ആ.
മെയിൻ ലാൻഡിൽ നിന്ന് ഈ ഐലൻഡിലേക്ക് ആളുകൾ, അതായത് ഇപ്പൊ സിറ്റിക്കകത്ത് താ ലിവിങ് കോസ്റ്റ് കൂടുതലായിരിക്കും, റെന്റും കാര്യങ്ങളൊക്കെ.
ഓക്കെ. ഒരു
അപ്പൊ ഈ സാധാരണക്കാർക്ക് ഇവിടെ റെന്റ് കൊടുത്ത് താമസിക്കാൻ പറ്റില്ലല്ലോ.
ആ.
അപ്പൊ അവരൊക്കെ താമസിക്കുന്നത് ഇതിന്റെ മെയിൻ ലാൻഡിലാണ്.
ആ. ഓ ഓ.
ഓക്കെ. ആ.
അപ്പൊ അവര് രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരുപാട് ജോലികൾ ചെയ്യും. പൊതുവെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ വർക്ക് ചെയ്യുന്ന ഒരു ഇതാണുള്ളത്.
അതെ.
ഉം ഉം.
ആ.
സാധാരണ നമ്മളെ നാട്ടിൽ ജീവിക്കുന്ന ഒരു എക്സ്പെൻസ് തന്നെ ഉള്ളു അവിടെയും ജീവിക്കാനൊക്കെ അല്ലേ?
എക്സ്പെൻസ് ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ഉം.
അതേസമയം പുറത്തുനിന്ന് വരുന്ന ഐറ്റംസ്, നമ്മളിപ്പോ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഡ്രസ്സ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പുറത്തുനിന്ന് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇവിടുത്തെ
ആ ആ ആ ആ. ഇമ്പോർട്ടഡ് സാധനങ്ങൾ. ആ
ആ.
ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
ആ ആ.
അതേസമയം ഇവിടെ ലോക്കലി കിട്ടുന്ന സംഭവങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന രണ്ട് ഫ്രൂട്ട്സ് ആണ് മാംഗോസും അവക്കാഡോസും.
ഉം. ഓ ഓ ഓ.
ഉം.
അത് രണ്ടും വളരെ ചീപ്പാണ്, വളരെ നല്ല ക്വാളിറ്റിയും കിട്ടും.
ഉം ഉം ഉം.
അതുപോലെ തന്നെ വെജിറ്റബിൾസ് പൊതുവെ എല്ലാം ചീപ്പാണ്, എന്നാൽ നല്ല ക്വാളിറ്റി.
അവിടെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാ- അവിടെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കാ
ഇവിടെ നല്ല രീതിയിൽ ഫാമിംഗ് ഉള്ളതാണ്. പക്ഷെ ഞാൻ താമസിക്കുന്നത് സിറ്റിയിലായതുകൊണ്ട്
ആ ഓക്കെ.
ഉം.
ഞാൻ അങ്ങനത്തെ ഫാമിംഗ് ലാൻഡ് ഒന്നും വിസിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
അതുപോലെ പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാണയവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ, ഇന്ത്യൻ റുപ്പിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
ഇവിടുത്തെ ഇവിടുത്തെ കറൻസി എന്ന് പറഞ്ഞാൽ കെനിയൻ ഷില്ലിംഗ് ആണ്, കെ എസ് എച്ച് എന്ന് പറയും, കെനിയൻ ഷില്ലിംഗ്.
ശരി, കേട്ടിട്ടുണ്ട്. ഉം.
ഇന്ത്യൻ റുപ്പീസിനേക്കാളും വാല്യൂ കുറവാണ്. നൂറ് ഇന്ത്യൻ റുപ്പീസിന് ഏകദേശം അറുപത്തിയേഴ് കെനിയൻ ഷില്ലിംഗ് ആണ് ഇവിടുത്തെ വാല്യൂ.
ഉം, ഉം, ഉം.
പൊതുവെ ഇവിടെ സാലറിയും കാര്യങ്ങളൊക്കെ ഇടപാടുകളൊക്കെ നടക്കാൻ യു എസ് ഡിയിൽ പറഞ്ഞിട്ടാണ്.
ആ, ഡോളറല്ലേ?
നമ്മൾ ഇന്ത്യൻ റുപ്പീസ് ഏകദേശം എയ്റ്റി എയ്റ്റി ഫൈവ് റുപ്പീസ് ആയിരിക്കും യു യു എസ് ഡിക്ക് അഗേൻസ്റ്റ് ഉണ്ടാവുക.
ആ.
അതേസമയം Kenyan shilling one one thirty ആ റേഞ്ചിലാണ് വരിക.
ആ, ഓക്കെ.
ഒരു ഡോളർ കിട്ടണമെന്നുണ്ടെങ്കിൽ വൺ തേർട്ടി ഷില്ലിങ്സ് നമ്മൾ കൊടുക്കണം.
കൊടുക്കണം. ഉം. പിന്നെ നമ്മളെ കെനിയ ഈ ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള നിലക്ക് സാധ്യതകളുണ്ടോ കെനിയക്ക്?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ് ടൂറിസം.
ഉം.
ഇവിടെ ഓൾറെഡി ഞാനിപ്പോ ദുബായിൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടില്ല.
ആ.
അപ്പൊ ഞാൻ ദുബായിൽ വന്ന് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ഉണ്ടായത് കെനിയയിലേക്ക്.
ആ.
അപ്പൊ എന്റെ ഫ്ലൈറ്റിൽ ഒരു അറുപത് ശതമാനവും വെള്ളക്കാരായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായത് അതില് ഭൂരിഭാഗം ആളുകൾ ഇവിടെ സ്ഥലം കാണാനും കറങ്ങാനും ഒക്കെ വരുന്ന ആളുകളാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓ.
ഓ-
ടൂറിസം. ഉം.
ഇവിടെ മെയിനായിട്ട് വൈൽഡ് ലൈഫ് ഭയങ്കര
ആ.
ഭയങ്കരമായിട്ടുള്ള നാഷണൽ പാർക്കുകൾ, ഒരുപാട് നാഷണൽ പാർക്കുകൾ നമ്മളിപ്പോ ഡിസ്കവറി ചാനലിലും നാഷണൽ ജോഗ്രഫിക്കിലൊക്കെ കാണുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കെനിയയിൽ തന്നെയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ ഇവിടുത്തെ ഒരു മെയിൻ
ഈ ഗോത്രവർഗക്കാരൊക്കെ ഉണ്ടോ അല്ലേ?
ഉണ്ട് ഉണ്ടാവാം, പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയം ആയിട്ടില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇൻഷാ അല്ലാ, ഒരുപാട് വിശാലമായി കിടക്കുകയാണല്ലേ, ഇനി ഒരുപാട് പരിചയപ്പെടാനുണ്ടല്ലേ. <laughs> ഇൻഷാ അല്ലാ.
അതെ അതെ, ഒരുപാടുണ്ട്.
പിന്നെ അവിടെ കമ്മ്യൂണിക്കേഷന് ലാംഗ്വേജ് അത് ഉപയോഗിക്കുക?
ഇവിടുത്തെ ഇവിടെ മെയിൻ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ സ്വാഹിലിയാണ്.
സ്വാഹിലി.
സ്വാഹിലി ലാംഗ്വേജ് എന്ന് പറയും. അത് ഒരു ഒരുവിധം ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ സ്വാഹിലിയാണ്.
ഓക്കെ
അതില് ഒരു അറബിക് മിക്സ് ആയിട്ടുള്ള ഒരു ഭാഷയാണ് സത്യത്തിൽ അത്.
ഓക്കെ.
ഓക്കെ, അതേസമയം ഇംഗ്ലീഷും വളരെ എല്ലാ ആളുകളും സാധാരണക്കാർ വരെ ഇംഗ്ലീഷും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നതാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ പുറത്തു നിന്നുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല കമ്മ്യൂണിക്കേഷനൊന്നും അല്ലേ?
ഇപ്പോ മൊംബാസയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് എല്ലാവർക്കും അറിയുന്നുണ്ട്. നമ്മളിനി ഉള്ള ഏരിയകളിലേക്കും വേറെ ലൊക്കേഷനിലൊക്കെ എങ്ങനെയാന്നുള്ളത്
ആ ഓക്കെ.
ഉം.
അറിയില്ല.
നമ്മൾ ഈ കെനിയനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത് ഒരു യാത്ര ടുഡേ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊരു ഒരു വ്യക്തി പോകുന്നുണ്ട് കെനിയയിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ കുറേ ഏഹ്, കിണറുകളും മറ്റും അദ്ദേഹം അവിടെ കുത്തുന്ന ഒരു സംഗതിയൊക്കെ കേട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ അവിടെ ഒരു വെള്ളത്തിൻ്റെ ക്ഷാമം ഉള്ള സാഹചര്യം ഉണ്ടാ ഉണ്ടാവാറുണ്ടോ?
ഞാനിപ്പോ എത്തിപ്പെട്ടിട്ടുള്ള സ്ഥലത്തെ സംബന്ധിച്ചാണെങ്കിൽ ഇവിടെ എല്ലാം വെള്ളമൊക്കെ പിന്നെ തീരദേശ സ്ഥലമായതുകൊണ്ട് വെള്ളത്തിനൊന്നും ക്ഷാമമുള്ള ഏരിയ അല്ല.
ഉം. ആ ഓക്കെ.
പൊതുവെ ഫ്ലാറ്റുകളിലും ബിൽഡിങ്ങുകളിലും കുഴൽക്കിണർ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
പിന്നെ അത് കൂടാതെ മുനിസിപ്പാലിറ്റി സപ്ലൈ ഉണ്ട്.
ഓക്കെ. ഈ ദുബായിൽ നിന്ന്
ഓക്കെ, പിന്നെ ഉള്ളേ പൊതുവെ ഞാൻ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ആളുകൾ വളരെയധികം ഉണ്ട്. അപ്പൊ അവർക്ക് കിണർ കുഴിക്കാനോ അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പൈ ചെലവാക്കാനുള്ള വരുമാനം ഇല്ലാത്തത് കൊണ്ടാവാം ഇങ്ങനെ ഉള്ളത്. പക്ഷെ ഭൂപ്രകൃതി നോക്കുമ്പോൾ വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് കണ്ടത്.
ഉം.
ഓക്കെ.
അതേസമയം ചില ഏരിയകളിൽ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ചൊരു മരുഭൂമിയോട് ഒരു ടച്ചുള്ള ഏരിയകളുണ്ട്.
ഉം.
പക്ഷെ കെനിയ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ പിന്നെ നമ്മളെ നാട്ടിൽ പച്ച നമ്മളെ നാട്ടിലത്തെ പോലല്ല, വേറൊരു ടൈപ്പ് ഇവിടെ സാവന്ന എന്നൊക്കെ പറയില്ലേ,
പച്ചപ്പാണോ? ഉം.
ഓക്കെ.
ഉം.
അതുപോലെയുള്ള ഒരു സ്ഥലമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ ദുബായിൽ നിന്ന് ദുബായ് വഴി ആണല്ലോ പോകാൻ പറ്റുക. അപ്പോൾ ദുബായിൽ നിന്ന് അങ്ങോട്ട് കെനിയക്ക് ഫ്ലൈറ്റ് നേരിട്ടുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ദുബായിൽ നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടോ? അല്ലെങ്കിൽ മണിക്കൂർ എത്ര മണിക്കൂർ എടുക്കുന്നുണ്ട്?
നമ്മളെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വരുന്ന അതേ ഡിസ്റ്റൻസ് തന്നെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത്.
ആ ഓക്കെ.
നാലര മണിക്കൂറുണ്ടാവും അല്ലേ?
ഏകദേശം നാലര മണിക്കൂർ. നമുക്ക് ദുബായ് വഴി മാത്രമല്ല, നമുക്ക് ദോഹ വഴി വരാം, പിന്നെ ബോംബെ വഴി വരാം.
ഉം.
ഉം.
ഓക്കെ, പിന്നെ ഇവിടുത്തെ മെയിൻ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നെയ്റോബി ആണല്ലോ. അപ്പൊ മെയിൻ എയർപോർട്ട് നെയ്റോബിയാണ്.
ഉം.
നെയ്റോബിയിലേക്ക് ഇഷ്ടം പോലെ ഒരുപാട് ഫ്ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട് സ്ഥല ഡെസ്റ്റിനേഷനിൽ നിന്ന്.
ഉം.
അതേസമയം മൊംബാസയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ദുബായ് കണക്ട് ചെയ്ത് വരേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ അവയിൽ അതും എല്ലാ ദിവസവും ഫ്ലൈറ്റ് ഉണ്ടാവില്ല. ഇപ്പൊ ദുബായിൽ നിന്നുള്ള ഫ്ലൈ ദുബായിയുടെ ഫ്ലൈറ്റ് ആഴ്ചയിൽ രണ്ട് ദിവസമുള്ളൂ.
ഉം.
നമ്മളിപ്പോ റെഗുലർ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ഒക്കെ ആയിട്ട് ട്രാവൽ ചെയ്യേണ്ടി വരികയാണെങ്കിൽ നൈറോബിയിലേക്ക് പോയി അവിടുന്ന് ഫ്ലൈ ചെയ്യേണ്ടി വരും.
ഉം.
അവൈലബിലിറ്റി.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഏഹ്, അതുപോലെ നമ്മുടെ നാട്ടിലെ പല പല മാർഗങ്ങളുണ്ടല്ലോ യാത്ര ചെയ്യാൻ. ഇപ്പോൾ ട്രെയിന് സംവിധാനങ്ങളൊക്കെ അവിടെ എങ്ങനെ അടുത്ത് ഉണ്ടോ അതോ എങ്ങനെയൊക്കെയാണ്?
ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ട്രെയിൻ ഇവിടെ ഉണ്ട്. ആളുകൾ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ട്രെയിൻ.
ഉം.
അത് ഞാൻ മനസ്സിലാക്കുന്നത് നല്ലൊരു ശതമാനം മുമ്പ് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ളതിന്റെ അത് തന്നെയാണ് അധികം ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
ആ. ഉം.
പിന്നെ അത് കൂടാതെ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഇല്ല. ബസ്സസും കാര്യങ്ങളൊക്കെ ഇപ്പൊ മൊംബാസയിൽ ഞാൻ കണ്ടിട്ടില്ല, ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ. ഉം.
അത് ഇവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ഒന്ന് ബൈക്ക് ടാക്സി ഉണ്ട്, പിന്നെ ഓട്ടോറിക്ഷ വളരെ വ്യാപകമായിട്ടുണ്ട്.
ഉം.
ഓ.
ഉം.
വളരെ നമുക്കും വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഓട്ടോറിക്ഷ. പിന്നെ അതുകൂടാതെ ചെറിയ വാൻ ഉണ്ട്.
ഉം.
ഇപ്പൊ നമ്മൾ യു എയിലൊക്കെ ഉള്ള ഒരു ഹയാസ് വാൻ പോലത്തെ
ആ.
ഓക്കെ.
ഉം, ഉം.
പന്ത്രണ്ട് പതിനാല് പേരെ കൊണ്ടുപോകുന്ന വാനുകളുണ്ട്.
ഓക്കെ.
നിങ്ങൾ നിങ്ങളവിടെ ശരിക്കും എന്ത് ജോലിയാണ് ചെയ്യുന്നത് അവിടെ?
അവര് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഞാൻ എന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേവൽ ആർക്കിടെക്റ്റ് ആണ്, നേവൽ ആർക്കിടെക്റ്റ് ആണ്.
ആ, ഓക്കെ. ആ.
കുസാറ്റിൽ നിന്ന് രണ്ടായിരത്തി എട്ടില് പാസ് ഔട്ട് ആയതാണ്.
ആ ശരി.
മാഷാ അല്ലാ.
നമ്മൾ ഷിപ്പ് ബിൽഡിങ്, ഷിപ്പ് റിപ്പയർ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ആണ് ചെയ്യുന്നത്.
ആ ആ. ഓക്കെ.
ഓക്കെ. അപ്പോൾ ആ ഒരു ഡ്യൂട്ടിയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ഇപ്പോൾ അവിടെ എത്തിപ്പെട്ട സ്ഥലത്ത്?
അതെ അതെ. ഇവിടെ ഇവിടെ ഞാൻ ജോയിൻ ചെയ്ത കമ്പനിയുടെ പേര് ഒരു ആൽഫ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്.
ആ.
ഇവര് ഇവർക്ക് സ്വന്തമായിട്ട് കുറെ ഷിപ്പുകളുണ്ട്. അതുകൂടാതെ ഇവർക്ക് ചെറിയൊരു ഷിപ്പ് യാർഡ് ഉണ്ട്.
ഓക്കെ.
പിന്നെ സിമിലർ ആയിട്ട് കുറെ പ്രൊജക്ടുകൾ, പിന്നെ ഓഫ് ഷോറും ഓൺ ഷോറും ആയിട്ടുള്ള പ്രൊജക്ടുകൾ ഇവര് ചെയ്യുന്നുണ്ട്, വേറെ പല കമ്പനികളൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട്.
ഉം. ഓക്കെ.
കെനി നമ്മളെ കമ്പനിക്ക് കെനിയയിലും അതുപോലെ തന്നെ കെനിയന്റെ വെസ്റ്റേൺ സൈഡിലുള്ള രാജ്യമാണ് ഉഗാണ്ട.
ആ.
ആ, ഉഗാണ്ട. ആ.
ഉഗാണ്ടക്കും കെനിയക്കും ഇടക്കുള്ള ഒരു ഫ്രഷ് വാട്ടർ ലേക്കാണ് വിക്ടോറിയ ലേക്ക്.
ഉം.
അപ്പൊ നമ്മൾ കെനിയയിൽ നിന്ന് ഉഗാണ്ടയിലേക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ റെയിൽ സിസ്റ്റം ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ചില ഇപ്പോഴെന്ത് ചെയ്യുന്ന പിന്നെ കാർഗോ കാര്യങ്ങളൊക്കെ Victoria Lake through by ship നമ്മൾ കൊണ്ടുപോകേണ്ടി വരും, ഡെസ്റ്റിനേഷന്റെ ഇതനുസരിച്ചിട്ട്.
ആ. ഉം.
അപ്പൊ അവിടേക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്ടുകളും നമ്മളെ കമ്പനി ചെയ്യാറുണ്ട്. Hundred metre hundred and fifty metre ഒക്കെ ലെങ്ത് ഉള്ള ഷിപ്പുകൾ.
ഉം. ആ.
പിന്നെ അതുപോലെ നമ്മൾ മൊംബാസയിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്റർ സൗത്തിലേക്കുള്ള ഒരു രാജ്യമാണ് ടാൻസാനിയ.
ടാൻസാനിയ. ആ, ടാൻസാനിയ.
ഓക്കെ.
അപ്പൊ ടാൻസാനിയ അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്ടുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കറന്റ്ലി റണ്ണിങ് പ്രൊജക്ടുകൾ രണ്ട് രണ്ടെണ്ണം അവർക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
മാഷാ അല്ലാ. പിന്നെ ഇനി നമുക്ക് റമദാനിൻ്റെ വിശേഷണങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ റമദാനിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ താങ്കൾ അവിടെ ആയിരിക്കും അല്ലേ?
ആ ഞാന് റമദാനിന് രണ്ടാഴ്ച മുമ്പ് ഇവിടെ എത്തി.
ആ.
ഇവിടെ വന്ന് സ്ഥലങ്ങൾ പരിചയമാവുന്നതിന്റെ മുമ്പ് തന്നെ റമദാൻ തുടങ്ങിയത് കൊണ്ട്
വേണ്ടിയിട്ട്. ആ.
ഉം, ഉം.
വേറെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനൊന്നും നിന്നിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
പള്ളിയൊക്കെ അവിടെ അടുത്ത് ഉണ്ടല്ലേ?
മൊംബാസയെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ, നമ്മളിപ്പോ കോഴിക്കോട് സിറ്റിയിൽ പോയാൽ എങ്ങനെയാണ്
ഉം, ഉം.
ഉം.
അതുപോലെയുള്ള ഒരു സിറ്റുവേഷനാണ്.
ഓക്കെ.
പിന്നെ ഇഷ്ടംപോലെ പള്ളികളുണ്ട്. പക്ഷെ ഭക്ഷണം നമ്മളെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഭക്ഷണം ഇവിടെ കിട്ടില്ല.
ഉം, ഉം.
ഉം, ഉം. ഭക്ഷണം, ആ, അത് ചോദിക്കാൻ ആ, മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിലത്തെ അവിടുത്തെ ഒരു ഭക്ഷണ രീതികളും പ്രധാന ഭക്ഷണമൊക്കെ എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഇവിടെ ഇവിടുത്തെ സാധാരണക്കാര് മെയിനായിട്ട് നമ്മള് ചോളം, ചോളത്തിന്റെ പൊടി കൊണ്ടുണ്ടാക്കുന്ന പല വിഭവങ്ങളുണ്ട്, അതൊക്കെയാണ് കഴിക്കുന്നത്.
ഉം.
ഉം.
പിന്നെ അതുകൂടാതെ നമ്മളെ നാട്ടിലെ എല്ലാ വെജിറ്റബിൾസും ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ റൈസ് അവർ കഴിക്കുന്നുണ്ട്.
ഓ.
ആട്ട ചപ്പാത്തി പോലെ തന്നെ വേറെ അവരുടേതായ ഒരു ചപ്പാത്തി
ആ.
അവർക്ക് ഫെമിലിയർ ആണ്. എന്റെ കേസിൽ ഞാൻ സാധനങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് നമുക്ക് ആവശ്യമുള്ളത്.
ആ, ഓക്കെ.
അപ്പോൾ ഈ അത്താഴത്തിനും അതുപോലെ ഇഫ്താറിനൊക്കെ എങ്ങനെയാണ് വിഭവങ്ങളൊക്കെ?
പിന്നെ ഞാൻ പള്ളിയിൽ പോകാറാണ് ഇഫ്താറിന് ചെയ്യാറ്.
ഉം.
പള്ളിയിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പിന്നെ ഈത്തപ്പഴവും ചെറിയ പൊരിക്കടികളും വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ പള്ളിയിൽ അവൈലബിൾ ആണ്.
ഉം.
ഓക്കെ.
ഒരുപാട് പേരുണ്ടാവും. ഒരു നമ്മള് ഞാൻ പോകുന്ന പള്ളിയിൽ തന്നെ ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് പേരൊക്കെ ഉണ്ടാവും.
ഉം.
ഓ.
അഞ്ച് പേരുണ്ട്. ആ, വലിയ പള്ളികളാണല്ലേ?
പള്ളി ഞാൻ മൂന്ന് പള്ളികളെ പരിചയപ്പെട്ടിട്ടുള്ളൂ.
ഉം.
ഉം, ഉം.
അപ്പൊ അത് രണ്ടും പിന്നെ ഒരു നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ വ- നല്ല ചെറുതല്ല, ഒരു മീഡിയം
ഉം. ആ.
സൈസ് പള്ളിയാണ്.
ഓക്കെ.
ഓക്കെ. അതുപോലെ നമ്മളെ ഇപ്പോൾ നാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ റമദാൻ പണ്ടൊക്കെ നമുക്ക് റമദാൻ്റെ സമയത്തെങ്കിലും കുറച്ച് ഈ കുറ്റകൃത്യങ്ങളൊക്കെ കുറഞ്ഞിരുന്ന കുറഞ്ഞ് കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ റമദാനെന്നല്ല, വലിയ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഓരോ സംഭവങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അവിടുത്തെ ഒരു ലൈഫ് എങ്ങനെയാണ് തോന്നുന്നത്? അവിടുത്തെ ആളുകളുടെ പെരുമാറ്റങ്ങൾ, ഇടപെടലൊക്കെ എങ്ങനെയാണ്?
ക്രൈമുകൾ കുറവാവും അല്ലേ?
അല്ല, പൊതുവെ ഇവിടെയുള്ള ആളുകൾ ഫ്രണ്ട്ലി ആണ്. നമ്മൾ പൊതുവെ ആഫ്രിക്കക്കാരെ കുറിച്ച് കേൾക്കുന്ന പോലുള്ള ഒരു പിന്നെ
ഉം.
ബി
ബിഹേവിയർ അല്ല ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്.
ഉം.
അതിന് ഞാൻ കാരണം മനസ്സിലാക്കുന്നത് ഇവിടെ ഒരു മിക്സ്ഡ് കമ്മ്യൂണിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ മൊംബാസ ഏരിയയിൽ
ഉം.
ഇവിടെയുള്ള ജനങ്ങളെന്ന് പറഞ്ഞാല് അറബികളായിട്ടും പിന്നെ ഇന്ത്യക്കാരായിട്ടും ഒരുപാട് നാളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഉം.
അപ്പൊ പൊതുവെ വളരെ ഞാനിപ്പോ ലോക്കൽസുമായിട്ട് ഇന്ററാക്ഷൻ വരുന്ന ഒന്ന് കമ്പനിയിലുണ്ട് കുറെ ആളുകൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് കണ്ടിട്ടുള്ളത്.
ഉം.
പിന്നെ വളരെ ഫ്രണ്ട്ലിയും കൂളും ആയിട്ടുള്ള, അല്ലാതെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു നാച്ചർ ഇതേവരെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ വൈകുന്നേരം പിന്നെ തറാവീഹിന് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ച് പോവും പോവും ചെയ്യും, വ- വരും ചെയ്യും.
ഉം.
ഓക്കെ.
അതൊക്കെ പൊതുവെ വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതേവരെ ഒരു നെഗറ്റീവ് പറയാൻ പ- പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.
ഇല്ല. ഉം. അതുപോലെ അതെ, പ്രാർത്ഥിക്കാണ്.
അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അല്ലാ.
അതെ അതെ.
അതേപോലെ അവിടുത്തെ ഗവൺമെൻറ്റുകൾ എങ്ങനെ അവിടുത്തെ ആളുകൾക്ക് ഇങ്ങനെ പൊതുവായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളതുപോലെ ബസ്സിൻ്റെ സൗകര്യങ്ങളൊന്നും അങ്ങനെ പബ്ലിക് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുള്ള മേ നിങ്ങൾക്കറിയാവുന്ന മേഖലകൾ എന്തൊക്കെയാണ്?
ഉം. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എൻ്റെ കയ്യിലില്ല.
ഉം.
പൊതുവെ ഇവിടെ പബ്ലിക് എഡ്യൂക്കേഷൻ ഉണ്ട്
ഉം, ഉം.
എന്നല്ലാതെ വേറെ എന്തൊക്കെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്നുള്ളത് നമ്മളിപ്പോ ഇവിടെ മനസ്സിലാക്കാൻ ഉള്ള ഒരു ഈസി വഴി എന്ന് പറഞ്ഞപ്പോ നമ്മളെ നാട് പോലെ തന്നെ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണത്.
ഉം.
ഇവർക്ക് ഇവരുടേതായ കുറെ റിസോഴ്സുകൾ ഉണ്ട്. പക്ഷെ അതേസമയം നമ്മളെ നാട്ടിലുള്ള പോലെയുള്ള ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ഇരുപത് വർഷം ബാക്കിലേക്ക് പോയാലുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇപ്പൊ ഗ്രാമീണ മേഖലയിലൊക്കെ പോയാല്,
ഉം, ഉം. ഉം.
ഉം, ഉം.
ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും എല്ലാ കാര്യങ്ങളാണെങ്കിലും.
ഉം.
അപ്പൊ ഗവൺമെന്റ് ആ ഒരു പുറകിൽ റൺ ചെയ് അതായത് ബാക്കിൽ റൺ ചെയ്യുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആണ്.
ആഫ്രിക്കൻ
അവർക്ക് ഒരുപാട് മുന്നോട്ട് വരാ വരാനായിട്ടുണ്ട്.
വരാനുണ്ട് അല്ലേ? ഉം.
അത്
അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളെ കൂട്ടത്തിൽ കുറച്ച് ഒരു ഡെവലപ്മെൻറ്റ് രാജ്യം എന്ന് പറയാൻ കഴിയുമോ കെനിയയെ?
ആഫ്രിക്കൻ ഇതൊരു ഡെവലപ്പിംഗ് കൺട്രിയാണ്, അല്ലാതെ ഒരു ഡെവലപ്ഡ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഉം, ഉം.
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പൊ നമ്മൾ ജി ഡി പി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ one of the leading country ആണ് കെനിയ എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഓക്കെ.
വളരെ പൂറായിട്ടുള്ള രാജ്യമല്ല.
ഉം. അതേപോലെ പിന്നെ ജുമുഅ നമസ്കാരങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ? അവിടുത്തെ ആ, പ്രാദേശിക ഭാഷയാണോ അതോ കോമൺ ആയിട്ടുള്ള എങ്ങനെയാണ്?
ഇവിടെ ഇവിടുത്തെ ഖുത്ബ നടക്കുന്നത് സ്വാഹിലി ഭാഷയിൽ നടക്കുന്ന ഒരു പള്ളിയിലാണ് ഞാൻ പോവാറ്.
ഉം.
ഞാനിപ്പോ നിസ്കരിക്കാൻ പോകുന്ന രണ്ട് മൂന്ന് പള്ളികളിൽ രണ്ട് പള്ളി നമ്മള് പിന്നെ സലഫി അഖീദ വെച്ചിട്ട് ഫോളോ ചെയ്യുന്ന പള്ളികളാണ്.
ഉം.
ഓക്കെ.
ഉം, ഉം.
അപ്പൊ അവിടെ സ്വാഹിലി ഭാഷയിലാണ് ഖുത്ബ ഉണ്ടാവാറ്.
അതെ.
മറ്റുള്ള പള്ളികൾ അറിയോ? മറ്റുള്ള പള്ളികളിൽ ഇങ്ങനെ അറബി ഖുതുബ ഉള്ള പള്ളികളുണ്ടോ അവിടെ?
ഞാൻ എനിക്ക് ഞാൻ പോയിട്ടില്ല, അപ്പൊ ഉണ്ടാവാം.
ഓക്കെ. ആ ഓക്കെ.
ഓക്കെ. ഇപ്പം അവിടെ സമയം ഏകദേശം മൂന്ന് രണ്ടായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ. അസർ സ്വലൊക്കെ ഏത് സമയത്താണ് വരുന്നത്? അവിടെ ആയിട്ടില്ലല്ലോ അല്ലേ?
സർ ത്രീ ഫോർട്ടി ഏകദേശം ഇവിടുത്തെ
ഓക്കെ.
ആ ആ ആ അവിടുത്തെ മൂന്ന് മുപ്പത്.
ത്രീ ഫോർട്ടി.
അതെ, ആ ത്രീ ഫോർട്ടി ആണല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമുക്കിവിടെ ഏകദേശം ആറ് ആറര ആവൂലേ?
ഉം, ഉം.
ആറ്. ഉം. അപ്പോൾ കെനിയയുടെ വിശേഷങ്ങൾ ഒരുപാട് ഇനി നമുക്ക് അറിയാനൊക്കെ ഉണ്ട് അല്ലേ? ഇൻഷാല്ല.
കുറച്ച് മുന്നോട്ട് പോട്ടെ.
അതെ, രണ്ട് മാസം ഏകദേശം ആയിട്ടുള്ളൂ എന്നാ മനസ്സിലാക്കുന്നത് അല്ലേ? നിങ്ങൾ രണ്ട് മാസം അല്ലേ?
ഒരു ഒരു മാസമായിട്ടുള്ളൂ.
ആ, ഒരു മാസം ആയിട്ടുള്ളൂ. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ ഒരുപാട് ഇനിയും പഠിക്കാനുണ്ട്. പക്ഷെ ഒരുപാട് നമുക്ക് പറഞ്ഞ് അറിയുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
അതെ, ഫാമിലി ഇപ്പോൾ കൂടെ അല്ലല്ലോ, നാട്ടിൽ തന്നെയല്ലേ?
ഫാമിലിയെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല ഇൻഷാല്ല.
ഉം. നമ്മളൊരു എക്സ്പീരിയൻസൊക്കെ മനസ്സിലാക്കി അല്ലേ? നാട് മനസ്സിലാക്കിയതിന് ശേഷം അല്ലേ?
അല്ല, ഇവിടെ എഡ്യൂക്കേഷനാണ് ഒരു ചലഞ്ച്.
ആ ഓക്കെ.
ആ ഓക്കെ.
അപ്പൊ അത് കാരണം ഞാനിങ്ങനെ ആലോചനയിലാണ്. നമ്മളിപ്പോ അവിടെ ഒരു സ്കൂളിൽ മൂന്നാള് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ.
അതെ
ഉം, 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 ഉം.
അപ്പൊ അവിടുന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്ത് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ ഇവിടെ ടോട്ടലി വേറൊരു സിസ്റ്റമാണ്.
ആ
അതെ.
C B S E schools ഉണ്ട് ഇവിടെ.
ഉം.
പിന്നെ സ്കൂളുകളും പിന്നെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്സ്ട്രീംലി എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കൂളുകളും പിന്നെ തീരെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്ത സ്കൂളുകളും അങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ആ ഓക്കെ.
ഓക്കെ. അപ്പം നമ്മുടെ
അപ്പോ
ആ ഇന്ത്യയിലെ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഇവിടുത്തെ ഭരണകൂടവും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ടല്ലോ. അപ്പോൾ അവിടെ കെനിയനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവിടുത്തെ ഒരു ഇപ്പോൾ ജനാധിപത്യ രൂപത്തിലാണ് അവിടെ ഭരണം വരുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു ജനാധിപത്യ രീതിയാണോ അതോ വ്യത്യസ്തമായൊരു ജനാധിപത്യമാണോ, എങ്ങനെ അറിയോ? ഹലോ,
കട്ടായി പോയിട്ടുണ്ട്.
തിരിച്ചു വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. Mansoor Ali എന്ന് പറയുന്ന സുഹൃത്താണ് കെനിയയിൽ നിന്ന് നമ്മുടെ കൂടെ ഈ ലൈവിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. എന്തോ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നം വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
ഓക്കെ, ഒരുപാട് അറിവിന്ന് ലൈവിലൂടെ നമുക്ക് കിട്ടി. കെനിയ എന്ന രാജ്യത്തെക്കുറിച്ചിട്ട് നമ്മൾ ഒരു നമുക്കൊരു ധാരണ ഉണ്ടായി.
അതെ, കേൾവി മാത്രമേ നമുക്ക്.
കേൾവി അല്ലേ, കേൾവി നമ്മളെ മനസ്സിലുള്ളൊരു ചിത്രം തീർത്തും അതൊക്കെ ശരിക്കും വെറുതാണ് എന്ന് തെളിയിച്ച ഒരു സംഗതി സംസാരങ്ങളിലൂടെ നമുക്ക് മനസ്സിലായി.
അതെ,
ഒരുപാട് നമ്മുടെ ഏകദേശം നമ്മുടെ രാജ്യത്തോട് എന്താ ഇപ്പോൾ സെയിം ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
സാമ്യമാണ്. അവിടുത്തെ പ്രകൃതിയാണെങ്കിലും മറ്റുമൊക്കെ അദ്ദേഹം പങ്കുവച്ച വിവരം വെച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു നാച്ചുറൽ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ.
ഏതായിരുന്നാലും ഫീഡ്ബാക്കിലും ഒരുപാട് ആളുകൾ പല ചോദ്യങ്ങളും.